ഹലോ ഫ്രണ്ട്സ്, ഇത് കഴിഞ്ഞ ദിവസം കണ്ടൊരു വണ്ടിയാണ്. സാധാരണ ലോറിയാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് അതിൻ്റെ വ്യത്യാസം മനസ്സിലായത്. ആള് ഫോർ വീൽ ഡ്രൈവാണ്. കിടിലൻ വണ്ടി. ഇത് മിലിട്ടറിയിൽ നിന്ന് ലേലത്തിന് പിടിച്ചതാണ് കേട്ടോ. തൃശ്ശൂർ ആമ്പലൂർ ഡേവിസേട്ടനാണ് ഇതിൻ്റെ ഓണർ. ഇത് റഫായ സ്ഥലത്തൊക്കെ നന്നായിട്ട് ഓടുന്ന വണ്ടിയാണ്. അത് തന്നെയാണ് ഇതിൻ്റെ ആവശ്യം. നമ്മുടെ നാട്ടിലിപ്പോൾ വന്നിട്ട് എന്താ വെച്ചാൽ വലിയൊരു ഹിറ്റാച്ചിയും കയറ്റി വന്നതാണ്. ബാക്കി സമയത്തൊക്കെ പുള്ളി കൂപ്പിൽ തടി പിടിക്കാനൊക്കെയാണ് ഈ വണ്ടി പോകുക. ഡേവിസേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ വണ്ടിക്ക് പവർ ബ്രേക്ക്, പവർ സ്റ്റിയറിങ്, അങ്ങനെ ആധുനിക സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ആൾ കിടിലനായിട്ട് ഓടും. ഏത് പരുക്കൻ പ്രതലത്തിലും വണ്ടി ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഓടിച്ചില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഫ്രണ്ടിലും ഹുക്കുണ്ട്, അതുപോലെ തന്നെ ബാക്കിലും ഹുക്കുണ്ട് കേട്ടോ.
അപ്പോൾ ഡേവിസ് ചേട്ടാ, നമ്മുടെ പ്രദേശത്ത് ഫോർ വീൽ ഡ്രൈവ് ലോറിയൊക്കെ ഒന്നുമില്ല, ഈ പരിസരത്തൊന്നുമില്ല ഫോർ വീൽ ഡ്രൈവ് lorry. ഏട്ടന് ഈ lorry എവിടെ നിന്ന് കിട്ടിയതാണ്, എങ്ങനെ കിട്ടിയതാണ്, ഏത് കാലഘട്ടത്തിൽ കിട്ടിയതാണ്?
ഇത് ഞാൻ തൃശ്ശൂരിൽ നിന്ന് മേടിച്ചതാണ്.
ആ,
തൃശ്ശൂരിൽ നിന്നൊരു വർക്ക്ഷോപ്പാൻ്റെ അവർ മിലിറ്ററിയിൽ നിന്ന് ലേലം വിളിച്ചു കൊണ്ടുവന്ന് പണി കഴിപ്പിച്ചത്.
വർക്ക്ഷോപ്പിൻ്റെ ആ ആ ആ ആ
എൻ്റെ കയ്യിൽ വന്നിട്ട് ഇപ്പം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന്. ആ വണ്ടി ഫുൾ കണ്ടീഷൻ.
മൈ.
ഡേവിസേട്ടന് ഇത് കൂടാണ്ട് വേറെ രണ്ട് വണ്ടികളൊക്കെ ഉണ്ട്. എന്നാലും ഈ പഴയ വണ്ടി അദ്ദേഹം കൈവിടാണ്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ okay, thanks thanks for watching.